അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അവ്വാബി നിസ്കാരത്തെ പറ്റിയാണ്. വളരെയധികം ശ്രേഷ്ഠമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ് അവ്വാബീൻ നിസ്കാരം. പന്ത്രണ്ട് വർഷത്തെ ഇബാദത്തിന് തുല്യമാണ്. അവ്വാബീൻ എന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവൻ എന്നാണ് അർത്ഥം. മഗ്‌രിബ് നമസ്കാരത്തിൻ്റെയും ഇശാ നിസ്കാരത്തിൻ്റെയും ഇടയിലാണ് ഇത് നിർവഹിക്കേണ്ടത്. അവ്വാബീൻ നമസ്കാരം കുറഞ്ഞത് രണ്ട് റക്അത്തും കൂടിയത് ഇരുപത് റക്അത്തുമാണ്. നമുക്കിഷ്ടമുള്ള അത്ര നമുക്ക് നിസ്കരിക്കാം. രണ്ട് റക്അത്തായിട്ടും ഈ രണ്ട് റക്അത്ത് അല്ലെങ്കിൽ നാല് റക്അത്തും ഇരുപത് റക്അത്ത് നമുക്ക് എത്രയാണ് നമുക്ക് കഴിയണത് അത്ര നമുക്ക് നമസ്കരിക്കാം. പിന്നെ ഇത് നിർവഹിക്കേണ്ടത് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണ് നിർവഹിക്കേണ്ടത്. പിന്നെ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ നസറും ആണ് ഓതേണ്ടത്. ഇതന്നെ ഓതണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഓതാ, അറിയുന്ന സൂറത്തുകൾ നമുക്ക് ഓതാം. ഞാനിത് പറയുന്നത് ചില ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ നിസ്കരിക്കാൻ നോക്കുക. എന്നും ഡെയിലി ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ അതന്നെ ഡെയിലി നിസ്കരിക്കുക. നമുക്ക് ഇരുപത് റക്അത്ത് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്ര നിസ്കരിക്കുക. ഈ ഒരു മോഡേൺ വേൾഡിൽ നമ്മൾ ഫോണൊക്കെ ആയിട്ടിരിക്കുന്ന സമയം നമ്മൾ രണ്ട് റക്അത്ത് മഗ്‌രിബിൻ്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ രണ്ട് റക്അത്ത് നമുക്ക് പറ്റുന്ന അത്ര റക്അത്തോളം നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാൽ അത്രയും നമുക്ക് കൂലിയല്ലേ, അത്രയും നമ്മൾ പടച്ചവനോട് അടുത്ത് പോവാണ്. പിന്നെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ പാവങ്ങളൊക്കെ അള്ളാഹ് പുറത്ത് തരും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് അറിവുകൾ ഇനിയും തരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.